ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള കുറെ ലെഫ്റ്റിസ്റ്റുകളെ ഇവിടെ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പൈസയിൽ, നമ്മുടെ കേരളത്തിന്റെ ഖജനാവിന്റെ കാശിൽ ഇവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കി ഇത് മാറ്റുകയാണ്. അതിനുശേഷം വിമർശനം വരാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, അതായത് ഈ ചില മുസ്ലിം വിഭാഗങ്ങളെ കയ്യിലെടുത്ത് വെക്കുക എന്നുള്ള രീതിയിൽ. അപ്പൊ അതുപോലെ എന്താണ്, പലസ്തീൻ അനുകൂലമായിട്ടൊരു പ്രമേയം അങ്ങ് പാസ്സാക്കി. പിന്നെ ലോക കേരള സഭ നടത്തി ഇനി പലസ്തീൻ അനുകൂല പ്രമേയം പാസ്സാക്കിയാലും മാത്രമല്ല ഇനിയിപ്പോൾ പലസ്തീന് നീതി ലഭിക്കുകയുള്ളൂ.
Yes, Yuvraj Gokul. Kuwait ദുരന്തത്തിൽ ഇരുപത്തിനാല് മലയാളികൾ, നമ്മുടെ സഹോദരന്മാരാണ്, പ്രവാസ ലോകത്ത് ജീവിക്കുന്ന സഹോദരന്മാരാണ് മരണപ്പെട്ടത്. ഔചിത്യ ബോധം എന്നൊന്നുണ്ടെങ്കിൽ ഇക്കുറി ലോക കേരള സഭ നടത്തില്ലായിരുന്നു. പക്ഷേ ലോക കേരള സഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സഭയെ അഭിമുഖീകരിച്ചുകൊണ്ട് അദ്ദേഹം വലിയൊരു പ്രസംഗം നടത്തി. ലോക കേരള സഭ കേരള ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായുള്ള ആദ്യ ഷോ അമേരിക്കയിൽ സംഘടിപ്പിക്കും മുഖ്യമന്ത്രി. കേരളത്തിൻ്റെ തനത് കലകളും സംസ്കാരവും വിദേശ രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിൻ്റെയും ബ്രാൻഡ് ചെയ്യുന്നതിൻ്റെയും ഭാഗമായി കേരള കലാമണ്ഡലം വിവിധ കലകളെ കോർത്തിണക്കിയുള്ള ഷോ വിവിധ രാജ്യങ്ങളിൽ സംഘടിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന അവതരണോത്സവങ്ങളും ശില്പശാലകളും സെമിനാറുകളും സംഘടിപ്പിക്കുന്നതിന് കലാമണ്ഡലം പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യ ഷോ അമേരിക്കയിൽ സംഘടിപ്പിക്കും. കേരള കലകൾ ഓൺലൈനായി പഠിക്കുന്നതിന് അവസരവും ഒരുക്കും. അതായത് കേരള കലാമണ്ഡലം വിദേശത്ത് ഷോ നടത്തുന്നതിന് ഇങ്ങനെയൊരു സഭ ചേരേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മുടെ ഈ കുവൈറ്റിലുള്ള അപകടം നടന്നിട്ടുണ്ട്, നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഒരുപാട് പേരവിടെ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ഔദ്യോഗികമായ പരിപാടികളെല്ലാം നിർത്തിവെച്ചിട്ട് അതിൻ്റെ ചടങ്ങുകളും ബന്ധുക്കളെ ആശ്വസിപ്പിക്കുന്നതിനും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോയിരിക്കുകയാണ്. പക്ഷേ ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നത് അവരൊരു ആഘോഷ പരിപാടിയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നതാണ്. ഈ ചില ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുമല്ലോ ആഹാരത്തിന് മുൻപും പിൻപും എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ മൂന്ന് നേരം കഴിക്കുക എന്ന് പറയുന്ന മരുന്ന് പോലെ എന്തോ ആണ് ഇത്തരം സഭ സമ്മേളനങ്ങൾ സഭകൾ എന്നാണ് ഇവർ കരുതി വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പ്രവാസികളായിട്ടുള്ള മലയാളികളെ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തെടുക്കുക, കണക്ട് ചെയ്തെടുക്കുക, അതിനുശേഷം അവരെ ഒരു ഫണ്ടിങ് സോഴ്സായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് സി പി എം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും പ്രൊഡക്ടിവിറ്റി ഉണ്ടാവണം. ഈ ലോക കേരള സഭ കഴിഞ്ഞ മൂന്ന് നാല് തവണയായിട്ട് നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് പ്രൊഡക്ടിവിറ്റി ഉണ്ടായിരിക്കുന്നത്? ഇപ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിൽ പറയുന്നത് തന്നെ ബ്രാൻഡിങ് എന്നാണ്. ശരിയാണ്, ബ്രാൻഡിങ് ആവശ്യമാണ്. ഈ ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ട് ലോകത്ത് ഒരുപാട് പേര് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ലോകരാജ്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ സംസ്ഥാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വൈബ്രന്റ് ഗുജറാത്ത് പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത് പണ്ട് ഉമ്മൻചാണ്ടിയാണെന്ന് തോന്നുന്നു ജിം എന്ന് പറഞ്ഞിട്ടൊരു സാധനം നടത്തിയിരുന്നു.
അതെ,
അപ്പോൾ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ലോകത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബ്രാൻഡിങ്ങിന്റെ ഒരു പ്രധാന കാര്യം ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒറീസ എന്ന് പറയുന്ന സംസ്ഥാനം ഹോക്കി ഇന്ത്യൻ ഹോക്കി ടീമിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഒറീസയാണ്. അപ്പോൾ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ജേഴ്സിയിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഇതിൽ സഹാറ എന്നൊക്കെ പണ്ടുണ്ടായിരുന്നത് പോലെ തന്നെ ഒറീസ എന്നുണ്ട്. അത് ഒറീസ സംസ്ഥാനം ബ്രാൻഡ് ചെയ്യപ്പെടുകയാണ് ലോകം മുഴുവൻ. അവർ പോകുന്നു ഒളിമ്പിക്സിൽ അവർ കപ്പ് ഇന്ത്യൻ ടീം കപ്പ് നേടുന്ന സമയത്ത്, വെങ്കലം നേടുന്ന സമയത്ത് ഒറീസ കൂടെ ബ്രാൻഡ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ബ്രാൻഡ് ചെയ്യുന്നത്. അതിന് പകരം ഇദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലേ. കേരളം എവിടെയാണ് ബ്രാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ആ തലത്തിൽ? അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിരിക്കുന്നത്? ഓക്കെ, ശരി, കേരളം ബ്രാൻഡ് ചെയ്യപ്പെട്ടു. ഈ ബ്രാൻഡ് ചെയ്യപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പുതിയ നിക്ഷേപകരാരെങ്കിലും വരുന്നുണ്ടോ? പുതിയ വ്യവസായങ്ങൾ എന്തെങ്കിലും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? പ്രവാസികൾക്ക് ഇവിടെ നിക്ഷേപിക്കുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആത്മവിശ്വാസം വന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടോ കഴിഞ്ഞ ഏതാനും ഏതെങ്കിലും കാലഘട്ടങ്ങളിലായിട്ട്? ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എന്താണിത്? ഇത് ഇതിനകത്ത് വളരെ കാര്യമായിട്ട് ഇപ്പൊ ഞാൻ അതിനകത്ത് അവരുടെ ബ്രേക്ക് ഇതുണ്ടല്ലോ, അവരുടെ സ്പ്ലിറ്റപ്പ് ഉണ്ടല്ലോ ഈ പറയുന്ന ഫണ്ടിന്റെ. ഇപ്പൊ മൂന്ന് കോടി അഞ്ച് കോടിയൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ മൂന്ന് കോടിയായിട്ടുണ്ട്, ബില്ല് വരുന്നതിനനുസരിച്ചിട്ട് മാറി അഞ്ച് കോടിയാകും എന്നാണ് പറയുന്നത്. ഇതിനകത്ത് തന്നെ ഈ വഴിനീളെ അലങ്കരിക്കുവാൻ വേണ്ടിയിട്ട് മുപ്പത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മാറ്റുകയാണ് കാശ്. അതുപോലെ തന്നെ ഈ ലോകത്ത് എവിടെ നിന്നൊക്കെയാണ് ഈ ആള് വരുന്നത്, ആരെയൊക്കെയാണ് ഇവർ കൊണ്ടുവരുന്നത്? ലോക കേരള സഭ നടത്തുന്നുണ്ട്. ലോക കേരള സഭയിൽ പ്രതിനിധികളായിട്ട് ആളെയും വരുന്നുണ്ട്. ഇപ്പോൾ ശ്രീ മുഹമ്മദ് ജാബിർ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് മുമ്പ് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല. കുറച്ച് അവരുടേതായ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഇത് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആദ്യ തുടക്ക കാലഘട്ടത്തിൽ ഒരു അക്സെപ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അതിന്റെ മെമ്പർഷിപ്പ് കൊടുക്കുകയും അതിനകത്ത് ഉൾക്കൊള്ളിക്കുകയും ചെയ്തിരുന്നു. അത് ഒന്നോ രണ്ടോ സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ കുറച്ച് ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ട് അത് ചുരുക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം അവരിപ്പോൾ ആരെയൊക്കെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്, എന്തിനാണ് ഇവർ കൊണ്ടുവരുന്നത്, ഈ വരുന്നവരിവിടെ അവരുടെ റോൾ എന്താണ്, അവരെന്താണ് ചെയ്യുന്നത്? ഇത് കുറെ ലെഫ്റ്റിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരെ ഇവിടെ കൊണ്ടുവരികയും ഈ പല ഗൾഫ് രാജ്യങ്ങളിലേക്ക് നമ്മുടെ ഇവിടെയുള്ള പല ആക്ടിവിസ്റ്റുകളെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യുന്നത് പോലെ ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള കുറെ ലെഫ്റ്റിസ്റ്റുകളെ ഇവിടെ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പൈസയിൽ, നമ്മുടെ കേരളത്തിന്റെ ഖജനാവിന്റെ കാശിൽ ഇവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കി ഇത് മാറ്റുകയാണ്. അതിനുശേഷം വിമർശനം വരാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, അതായത് ഈ ചില മുസ്ലിം വിഭാഗങ്ങളെ കയ്യിലെടുത്ത് വെക്കുക എന്നുള്ള രീതിയിൽ. അപ്പൊ അതുപോലെ എന്താണ് പലസ്തീൻ അനുകൂലമായിട്ടൊരു പ്രമേയം അങ്ങ് പാസ്സാക്കി. പിന്നെ ലോക കേരള സഭ നടത്തി ഇനി പലസ്തീൻ അനുകൂല പ്രമേയം പാസ്സാക്കിയാലും മാത്രമല്ല ഇനിയിപ്പോൾ പലസ്തീന് നീതി ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്താ അതേ സമയത്തോടെ വൈഷ്ണോദേവിയിൽ കശ്മീരിൽ ആക്രമണം നടന്നു, അവർക്ക് വേണ്ടിയിട്ടൊന്നും പറയലില്ല, ഇന്ത്യക്കകത്ത് കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊന്നും പറയലില്ല. പകരം എന്താണ് പലസ്തീനിലേക്ക് പോയിരിക്കുകയാണ്. വീണ്ടും പലസ്തീനിൽ നിന്ന് ഏതോ തുവാല കൊണ്ടുവരുന്നു, അത് കൈമാറുന്നു, സ്പീക്കർ അത് വാങ്ങുന്നു, കണ്ണു തുടയ്ക്കുന്നു, വലിയ കോലാഹലമാണ്. എന്തിനാ ഇത്? കണ്ണിപ്പൊടിയിടലാണ്. കണ്ണിപ്പൊടിയിടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു വലിയ വിഭാഗത്തിന്റെ സപ്പോർട്ട് അവർക്ക് കിട്ടണം. ഞാൻ നിങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ലോക കേരള സഭയല്ല, ലോക ഉഡായിപ്പ് സഭയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് ഒരു എലൈറ്റ് ക്ലാസ്സാണ് ഇപ്പോൾ ലോക കേരള സഭയിൽ പങ്കെടുക്കുന്നത് അല്ലേ? കോട്ടും സൂട്ടും ഒക്കെ ഇട്ടവരെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ആട് ജീവിതം നയിച്ച വ്യക്തി അദ്ദേഹം ഇന്നൊരു സെലിബ്രിറ്റി ആയപ്പോഴാണ് അദ്ദേഹത്തെ പ്രസംഗിക്കാൻ ക്ഷണിച്ചത്. അദ്ദേഹം പറഞ്ഞ പോലെ എത്രയോ ലേബർ ക്യാമ്പുകളുണ്ട്. ആ ക്യാമ്പുകളിൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ദുരിത ജീവിതമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ വേദന മാറ്റാൻ അല്ലെങ്കിൽ അവരെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ മൾട്ടി സ്കില്ല് ഉള്ള ആളുകളാണ് നമ്മുടെ പ്രവാസി മലയാളികൾ. അവരെ നാട്ടിലേക്ക് പുനരധിവസിപ്പിച്ച് ഇവിടെ പുതിയ എന്തെങ്കിലും പദ്ധതികൾ അത് സർക്കാർ നിയന്ത്രണത്തിൽ അത് ആരംഭിക്കേണ്ടതിന് പകരം ഇവിടെ കേരള കലാമണ്ഡലത്തെ ചുമതലപ്പെടുത്തുന്നു കലാപരിപാടികൾ വിദേശ രാജ്യങ്ങളിൽ അവതരിപ്പിക്കാൻ വേണ്ടി. അത് ലോക കേരള സഭ ഇല്ലെങ്കിലും അത് നടക്കുമല്ലോ. പിന്നെ കേരളത്തിൽ നിന്ന് എത്ര എത്ര കലാകാരന്മാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അത് ലോക കേരള സഭ നടത്തിയിട്ടാണോ പോകുന്നത്?
നമുക്കത് വേദന നിറഞ്ഞൊരു തമാശയായിട്ടേ നമുക്കതിനെ പറയാൻ കഴിയുള്ളൂ. കാരണം അവരുടെ വേദന നിറഞ്ഞ ജീവിതത്തിനിടയിൽ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി അവർക്ക് ഓൺലൈൻ വഴി ഇനിയിപ്പോൾ കലാമണ്ഡലത്തിൽ കൂടെ കഥകളിയും കുച്ചിപ്പുടിയും ഒക്കെ പഠിക്കാമല്ലോ. ശ്രീ മുഹമ്മദ് ജാബിർ പറഞ്ഞ പോലെ മലയാളി പ്രവാസി അവിടെ മൾട്ടി സ്കിൽഡ് ആണ്. അവരുടെ സ്കില്ലുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുക. കുറച്ച് പേർക്ക് കുച്ചിപ്പുടി, കുറച്ച് പേർക്ക് മോഹിനിയാട്ടം. സത്യഭാമയ്ക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല എല്ലാവരും പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച ചെയ്യുന്ന നമുക്കെന്തോ കുഴപ്പമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിണറായി വിജയൻ ആവർത്തിച്ച് പറയുന്നുണ്ട് ഇതൊരു സ്വപ്ന പദ്ധതിയാണ്. കാരണം അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളിൽ മാത്രം നടക്കുന്ന ഒരു പദ്ധതിയാണ്. റിയാലിറ്റിയിൽ നിങ്ങൾ ഇതൊന്നും പ്രതീക്ഷിക്കരുത്, ഗ്രൗണ്ടിൽ നിങ്ങൾ ഇതൊന്നും തന്നെ പ്രതീക്ഷിക്കരുത്. കേരളത്തിൽ എന്താണ് പ്രശ്നം? ഇപ്പോൾ പ്രവാസികൾക്ക് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സംരംഭകത്വത്തിനുള്ള അവസരം കൊടുക്കും. എന്ത് സംരംഭം ഇവിടെ തുടങ്ങാനാകുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മൂന്ന് സംരംഭങ്ങൾ ഇവിടെ തുടങ്ങാൻ കഴിയുന്നത്. ഒന്ന് കയറ്, കയറ് ബിസിനസ് നന്നായിട്ട് പോകും. രണ്ട് എലിവിഷം നന്നായിട്ട് പോകും. മൂന്ന് പിച്ചച്ചട്ടി. ഇത് മൂന്നും നന്നായിട്ട് പോകും. കാരണം ആൾക്കാർക്ക് ശമ്പളമില്ല. ഈ പറയുന്ന കലാമണ്ഡലത്തിന്റെ ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഇവിടെ ഓൺലൈൻ ക്ലാസ് നടത്തിക്കാൻ പോകണല്ലോ. ഈ കഴിഞ്ഞ ജനുവരിയിലെ വാർത്തയായിരുന്നു, മൂന്നോ നാലോ മാസമായിട്ട് കലാമണ്ഡലത്തിലെ ജീവനക്കാർക്ക് ശമ്പളമില്ല, അവരുടെ പി എഫ് പോലും അടച്ചിട്ടില്ല എന്നുള്ള കാര്യം. അപ്പൊ ആൾക്കാർക്ക്
അല്ല യുവരാജ്, ഒരു കാര്യം കൂടി, ആ കേരളീയത്തിന് കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്ക് ഇതുവരെ പ്രതിഫലം കൊടുത്തിട്ടില്ല.
അല്ല അത് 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 അല്ല അതിലേക്കാണ് ഞാൻ വരുന്നത് നമ്പ്യാർജി. അതായത് കേരളത്തിൽ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം സർക്കാർ തന്നെ പറയുന്നത്, ഇപ്പോൾ സി പി ഒക്കാരുടെ റാങ്ക് ലിസ്റ്റുകാരുടെ സമരം നമ്മൾ കണ്ടാണല്ലോ. അവർക്ക് അവരോട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശില്ല ശമ്പളം തരാൻ, അതുകൊണ്ട് നിയമനം നടത്താൻ പറ്റില്ല എന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. അപ്പൊ കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, നിയമനം നടത്താൻ കഴിയുന്നില്ല, ഇങ്ങനെ ആയിരക്കണക്കിന് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ചെലവ് ചുരുക്കലാണ്. ഇത് പണ്ടൊരാൾ ഈ അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് വലിയ പൊണ്ണത്തടിയൊക്കെ ആയിട്ട് ഡോക്ടറോട് പോയിട്ട് ചികിത്സിക്കാൻ പോകുമ്പോൾ ഡോക്ടറോട് ഡയറ്റ് എഴുതി കൊടുക്കും. രാവിലെ രണ്ട് ഇഡ്ഡലി മാത്രം, ഉച്ചയ്ക്ക് രണ്ട് തവി ചോറ് മാത്രം, രാത്രിയിൽ ഒരു കഞ്ഞി മാത്രം എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കുമ്പോൾ ഇയാൾ അവസാനം തിരിച്ചെടുത്ത് വെച്ചിട്ട് ചോദിക്കും, സാർ ഇതൊക്കെ ഭക്ഷണത്തിന് മുമ്പാണോ ശേഷമാണോ എന്നുള്ള കാര്യം. അത് പറഞ്ഞതുപോലെയാണ് ഇവിടെ ചെലവ് ചുരുക്കലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിണറായി സർക്കാർ തിരിച്ചു ചോദിക്കുന്നത്, ഇത് കേരളീയവും ലോക കേരള സഭയും നവകേരള ഉടായിപ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണോ നമ്മൾ ചെലവ് ചുരുക്കേണ്ടത്, അതോ അതിന് മുമ്പാണോ എന്നുള്ളതാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപ എന്തൊക്കെയാണ് ഈ വഴിനീളെ അലങ്കരിക്കുവാൻ വേണ്ടിയിട്ട് മാത്രം ഇവര് മാറ്റി വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, പ്രവാസികളായിട്ടുള്ള ആൾക്കാർ, കുവൈറ്റിലുള്ള ആൾക്കാർ ഇരുപത്തിനാല് പേരവിടെ മരണപ്പെട്ട് നമ്മളെല്ലാവരും അതിന്റെ ദുഃഖത്തിലിരിക്കുകയാണ്. ഇവർ വഴിനീളെ അലങ്കരിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ലൈറ്റും കൂടി ഇട്ട് വെച്ച് അലങ്കരിക്കാത്തതിന്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. നവകേരള സദസ്സ് നടക്കല്ല, കേരളീയം നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടാണ് രണ്ട് കോടി രൂപയ്ക്ക് ലൈറ്റ് ഇട്ട് വെക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതെന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രീ ജാബിർ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഫോക്കസ് ഇല്ല. എന്താണ് ഇവർ ചെയ്യുന്നത്? Okay, what is the output എന്ന് പറയുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ. ഇത് ആദ്യത്തെ തവണയാണ് നടക്കുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് ഫ്രഷ് ആയിട്ട് എന്തോ നടക്കുകയാണ്, അതിൻ്റെ അകത്തൊരു ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻ നടക്കണം, ആ ഡിസ്കഷൻ സ്വാഭാവികമായിട്ട് ഔട്ട്പുട്ട് ഉണ്ടാവണം, അത് ഇംപ്ലിമെന്റ് ആവണം. രണ്ടാമത്തെ തവണ നമുക്ക് മനസ്സിലാവും, കഴിഞ്ഞ വർഷം അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിനൊരു ഇംപ്ലിമെന്റേഷനിലേക്ക് വന്നിട്ടില്ല. മൂന്നാമത്തെ തവണ ഒന്നും നടക്കുന്നില്ല, നാലാമത്തെ തവണ ഒന്നും നടക്കുന്നില്ല. ഇപ്പൊ അദ്ദേഹം പറയുന്ന പോലെ തന്നെ കോവിഡിന്റെ സമയത്താണ് ലോകത്തുള്ള മലയാളികൾ അല്ലെങ്കിൽ വിദേശത്തുള്ള ഇന്ത്യക്കാർ മുഴുവൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന.
ആ സമയത്ത് ഈ പറയുന്ന നോർക്കയെ കൊണ്ടോ ലോക കേരള സഭയെ കൊണ്ടോ ഈ പറയുന്ന പ്രവാസികളെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് നിങ്ങൾ സുഖമായിട്ട് ഇരിക്കുകയാണോ അല്ലയോ എന്ന് പോലും ചോദിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക? പിന്നെ അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായിട്ടുള്ളത് അമേരിക്കയ്ക്ക് മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അമേരിക്കക്കാർ ഇവിടുത്തെ നമ്മുടെ ശൈലജ ടീച്ചറെ വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു തരൂ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ലോക കേരള സഭ കൊണ്ട് ആർക്കും പ്രയോജനം ഉണ്ടായില്ല എന്ന് പറയാൻ കഴിയില്ല. അമേരിക്കക്കാർക്ക് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ഇവിടുന്ന് ഡോക്ടർ നമ്മുടെ ടീച്ചറമ്മയായിരുന്നു മരുന്ന് കുറിപ്പ് കൊടുത്തയച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. നമുക്കിത് വേദനിപ്പിക്കുന്ന തമാശകളാണ്, പക്ഷെ നമുക്കിത് പറഞ്ഞേ പറ്റൂ. മനുഷ്യ വേറെ നിവൃത്തിയില്ല. ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ മാത്രമേ നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെൻഷൻ കൊടുക്കുന്നേ, ആൾക്കാർക്ക് നിയമനം കൊടുക്കുന്നേ, ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്നേ, ഇതൊന്നും ചെയ്യാണ്ട് നിങ്ങൾ എന്ത് ലോക കേരള നിങ്ങൾ കേരളത്തിന് എന്താണ് ബ്രാൻഡ് ചെയ്യാൻ പോകുന്നത് പുറത്തേക്ക്? എന്താണ് നിങ്ങൾ ബ്രാൻഡ് ചെയ്യാൻ പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ലോട്ടറി, മദ്യം, പെട്രോളിന്റെ സെസ്, ഇതൊക്കെയാണ് വരുമാനം. ഇതാണോ നിങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ കേരളത്തിനെ ബ്രാൻഡിംഗ് ആയിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? കേരളത്തിന്റെ ടൂറിസം സാധ്യതകളെ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ? ഈ ലോക കേരള സഭയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ സാധ്യതകളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവർ പറയുന്നത് കുറെ ഫോട്ടോ പ്രദർശനം നടത്തും, വീഡിയോ പ്രദർശനം നടത്തും എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഫോട്ടോ പ്രദർശനവും വീഡിയോ പ്രദർശനവും ഒക്കെ സാധാരണ പോലെ അങ്ങ് നടത്തിയാൽ പോരെ? അതിനൊരു കിയോസ്ക് ഇട്ടാൽ പോരെ? ഏതെങ്കിലും എയർപോർട്ടിലോ അല്ലെങ്കിൽ അതിൻ്റെതായ സംവിധാനങ്ങളിലോ ഒരു കിയോസ്ക് ഇട്ടാൽ പോരെ? അതിന്റെ ആ രീതിയിൽ അതിനെ കൊണ്ടുപോയാൽ പോരെ? ഇനി എന്തിനാണ് ഇത്രയും വലിയ ധൂർത്ത് നടത്തിയിട്ട് ഇങ്ങനെ ഒരു സഭ നടത്തുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എനിക്ക് എന്റെ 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 ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി നടത്തിയാൽ മാത്രമേ അവർക്കൊരു മനസ്സുഖമുള്ളൂ. അതിനുവേണ്ടി നടത്തുന്നു, അത്രേ ഉള്ളൂ.
യെസ്.
ലോക കേരള സഭയുടെ വെബ്സൈറ്റ് പോലും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗസ്ഥരുള്ള ഒരു ഒരു വിഭാഗമാണ് ഈ നോർക്ക റൂട്ട്സ് എന്ന് പറയുന്നത്. അതിനകത്ത് കഴിഞ്ഞ രണ്ടാം മൂന്നാം ലോക കേരള ലോകസഭ നടക്കുമ്പോൾ അതിനകത്തുള്ള അംഗങ്ങളുടെ പേരും അതുപോലെ തന്നെ അതിനകത്തുള്ള മറ്റു ഡീറ്റെയിൽസും രണ്ടാം ലോ കേരള ലോകസഭയുടേതായിരുന്നു. അത്രമാത്രം അപ്ഡേറ്റഡ് അല്ലാത്ത ഒരു സംവിധാനമായിട്ടാണ് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രവാസികളുടെ ഒരു സമ്മേളനം നിങ്ങൾ കൂടുന്നത് എന്നുള്ളത് വളരെ തമാശയായിട്ട് തോന്നുന്നു.
അദ്ദേഹത്തോട് പറയാനുള്ളത്, ലോക കേരള സഭയുടെ വെബ്സൈറ്റ് പോലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ഒരു ഒന്നോ ഒന്നര കോടിയോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്ത് തരും. കാരണം മൈക്രോസോഫ്റ്റ് എക്സൽ, ടാലി ഇതൊക്കെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സർവീസ് ചാർജ് വാങ്ങിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്.
ഈ വർഷത്തെ അല്ല കേട്ടോ, കഴിഞ്ഞ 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 കഴിഞ്ഞതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഒരു വെബ്സൈറ്റ് അപ്ഡേറ്റഡ് അല്ലെങ്കിൽ ആ കമ്പനിയോട് പറഞ്ഞാൽ മതി, ഒരു ഒന്നര കോടി രൂപ കൊടുത്താൽ അവർ ശരിയാക്കി തരും.